സേവനത്തിൽ മികവ് പുലർത്തിയ ജീവനക്കാർക്ക് എക്സ്പോ ഹാപ്പിനെസ് ബാഡ്ജുകൾ സമ്മാനിച്ച് ദുബായ് GDRFA. World trade സെന്ററിൽ നടന്ന പ്രത്യേക ചടങ്ങിലാണ് ബഹുമതികൾ സമ്മാനിച്ചത്. ദുബായ് GDRFA മേധാവി ലഫ്റ്റനന്റ് ജനറൽ മുഹമ്മദ് അഹമ്മദ് അൽമറി, അസിസ്റ്റന്റ് ഡയറക്ടർ മേജർ ജനറൽ ഉബൈദ് മുഹൈർ ബിൻ സുറൂർ തുടങ്ങിയ ഉന്നത ഉദ്യോഗസ്ഥർ പങ്കെടുത്തു. കഴിഞ്ഞ വർഷത്തെ ദുബായ് സർക്കാർ ജീവനക്കാരുടെ സന്തോഷ സൂചികയിൽ ഒന്നാം സ്ഥാനം നേടിയത് GDRFA ആണ്. ജീവനക്കാരുടെ കഠിനാധ്വാനത്തെ അംഗീകരിക്കുന്നതിന്റെയും പ്രോത്സാഹിപ്പിക്കുന്നതിന്റെയും ഭാഗമായാണ് ജീവനക്കാരെ ആദരിച്ചതെന്ന് ലഫ്റ്റനന്റ് ജനറൽ മുഹമ്മദ് അഹമ്മദ് അൽ മറി പറഞ്ഞു. ഇത്തരം ഉദ്യമങ്ങൾ ജീവനക്കാരുടെ നേതൃശേഷി വർദ്ധിപ്പിക്കുമെന്നും സർഗാത്മകത വളർത്തുമെന്നുമാണ് GDRFA നേതൃത്വത്തിന്റെ വിലയിരുത്തൽ. തങ്ങളുടെ മികവിന് അർഹമായ അംഗീകാരം ലഭിക്കുമ്പോൾ ജീവനക്കാരുടെ സേവനത്തിലും അതിന്റെ ഗുണപരമായ പ്രതിഫലനം ഉണ്ടാകുമെന്നാണ് Dubai General Directorate of Residency and Foreign Affairs അധികൃതരുടെ പ്രതീക്ഷ. പ്രവർത്തന മികവും സർഗാത്മകതയും സമർപ്പണ മനോഭാവമുള്ള ജീവനക്കാരാണല്ലോ ഏത് സർക്കാർ വകുപ്പുകളുടെയും കരുത്ത്.